നമസ്കാരം. highrich തട്ടിപ്പിൽ നിർണായക ഇടപെടലുമായി ജുഡീഷ്യറി. സംസ്ഥാനത്തെ ഏറ്റവും വലിയ നിക്ഷേപ തട്ടിപ്പ് കേസിൽ highrich online Shopee private ലിമിറ്റഡിന്റെയും നടത്തിപ്പുകാരുടെയും മുഴുവൻ സ്വത്തും കണ്ടുകെട്ടാനാണ് കോടതി ഉത്തരവ്. തൃശൂർ മൂന്നാം അഡീഷണൽ ജില്ലാ സെഷൻസ് ജഡ്ജി KM Ratheesh കുമാറിന്റേതാണ് ഉത്തരവ്. നേരത്തെ സ്വത്ത് താൽക്കാലികമായി ജപ്തി ചെയ്ത് ഉത്തരവിറങ്ങിയിരുന്നു. ഇത് സ്ഥിരപ്പെടുത്തുകയാണ് കോടതി. കമ്പനി പുറപ്പെടുവിച്ച ബോണ്ടുകളടക്കമുള്ള രേഖകൾ പ്രോസിക്യൂഷൻ കോടതിയിൽ ഹാജരാക്കിയിരുന്നു. എന്നാൽ ബോണ്ടുകൾ വ്യാജമാണെന്ന് പ്രതിഭാഗം വാദമുന്നയിച്ചു. ഇത് കോടതി കാര്യമായി മുഖവിലക്കെടുത്തില്ല. ഇതോടെ മാതൃകാപരമായ നടപടിയിലേക്ക് കോടതി കടന്നു. പാവങ്ങളെ സാമ്പത്തിക തട്ടിപ്പിന് ഇരയാക്കി ശതകോടികൾ ഉണ്ടാക്കുന്നവർക്കുള്ള മുന്നറിയിപ്പാണ് കോടതി ഇടപെടൽ. ഹൈറിച്ചിന്റെയും നടത്തിപ്പുകാരുടെയും സ്വത്തും ബാങ്ക് അക്കൗണ്ടുകളും വാഹനങ്ങളും മറ്റുമാണ് സ്ഥിരമായി കണ്ടുകെട്ടാൻ കോടതി ഉത്തരവിട്ടത്. മണി ചെയിൻ മാതൃകയിലുള്ള 3000 കോടിയുടെ സംസ്ഥാനത്തെ ഏറ്റവും വലിയ തട്ടിപ്പാണ് കമ്പനി നടത്തിയതെന്നും കോടതി നിരീക്ഷിച്ചു. നിക്ഷേപകരുടെ താൽപ്പര്യം സംരക്ഷിക്കുന്നതിനാണ് ശ്രമിക്കുന്നതെന്നും ഉത്തരവിൽ പറയുന്നു. സ്ഥാപനത്തിന്റെ ഡയറക്ടർമാരായ ആറാട്ടുപുഴ കൊല്ലാട്ട് പ്രതാപൻ, ഭാര്യ ശ്രീന പ്രതാപൻ എന്നിവരുടെ പേരിലുള്ള ഭൂസ്വത്തും 66 ബാങ്ക് അക്കൗണ്ടുകളും 11 വാഹനങ്ങളുമാണ് കണ്ടുകെട്ടുന്നത്. വ്യത്യസ്ത പേരുകളിലുള്ള സ്കീമുകളിലേക്ക് വലിയ തുകകൾ വൻ പലിശ വാഗ്ദാനം ചെയ്ത് അനധികൃതമായി നിക്ഷേപമായി സ്വീകരിച്ചും കൂടുതൽ തുക നിക്ഷേപിക്കാൻ പ്രേരിപ്പിച്ചുമാണ് highrich ഉടമകൾ തട്ടിപ്പ് നടത്തിയത്. കേസിൽ കമ്പനിയുടെ വെബ്സൈറ്റ് നിർമ്മിച്ച കമ്പ്യൂട്ടർ എഞ്ചിനീയറെ കൊണ്ട് തന്നെ വെബ്സൈറ്റ് പരിശോധിപ്പിക്കാൻ പബ്ലിക് പ്രോസിക്യൂട്ടർ പ്രത്യേകം ഹർജി ഫയൽ ചെയ്തു. ഇതിനൊപ്പം പ്രോസിക്യൂഷൻ ഭാഗത്ത് നിന്ന് 70 രേഖകളും ഹാജരാക്കി. വെബ്സൈറ്റ് വിദഗ്ധരെ കൊണ്ട് പരിശോധിപ്പിക്കാൻ കോടതി ഉത്തരവിട്ടിരുന്നു. ഇതേ തുടർന്നാണ് പുതിയ നീക്കം. highrich ഉടമ പ്രതാപൻ ഇപ്പോഴും അഴിക്കുള്ളിലാണ്. മൾട്ടി ലെവൽ മാർക്കറ്റിംഗിന്റെയും OTT ഇടപാടുകളുടെയും പേരിൽ highrich ഉടമകളും ഡീലർമാരും തട്ടിയെടുത്ത കോടികൾ ക്രിപ്റ്റോ കറൻസി നിക്ഷേപങ്ങളാക്കി വിദേശത്തേക്ക് കടത്തിയതായി ED കണ്ടെത്തിയിരുന്നു. കമ്പനി MD KD പ്രതാപന്റെയും ഭാര്യ ശ്രീന പ്രതാപന്റെയും സ്വകാര്യ വാലറ്റുകളിലേക്ക് ഇവ മാറ്റി നിക്ഷേപിച്ചതിന്റെ രേഖകളും ED കണ്ടെത്തിയിരുന്നു. പ്രതാപൻ അറസ്റ്റിലായതിന് പിന്നാലെ കള്ളപ്പണം ഇടപാടുകളിൽ മുഖ്യ പങ്കാളികളായി കോടികൾ സമ്പാദിച്ച ഒരു ഡസനിലേറെ ഡീലർമാരെ നിരീക്ഷണത്തിലാക്കിയിട്ടുണ്ട് ED. Highrich online ഷോപ്പിയുടെ പേരിൽ തുടങ്ങിയ തട്ടിപ്പാണ് മണി ചെയിനും OTTയും കടന്ന് ക്രിപ്റ്റോ കറൻസി തട്ടിപ്പിലെത്തിയത്. പുതിയൊരംഗത്തിൽ നിന്ന് 800 രൂപ വാങ്ങിയായിരുന്നു തട്ടിപ്പുകളുടെ തുടക്കം. ഈ അംഗം രണ്ടുപേരെ കൂടി ചേർത്താൽ 100 രൂപ വീതം കമ്മീഷൻ. 1600 രൂപ കമ്പനിക്ക് വന്നാൽ അംഗത്തിന്റെ പോക്കറ്റിൽ 200 രൂപ. അങ്ങനെ ഓരോ അംഗങ്ങൾ കൂടുന്നതിനനുസരിച്ച് 100 രൂപ വീതം അംഗത്തിന് കമ്മീഷൻ എന്ന വാഗ്ദാനം നൽകി പദ്ധതിയിലേക്ക് ആകർഷിച്ചത് സാധാരണക്കാരെ അടക്കം ആയിരങ്ങളെയാണ്. ഇങ്ങനെ 10 റൗണ്ട് പിന്നിട്ടാൽ അംഗങ്ങളുടെ എണ്ണം 2046-ലെത്തും. അപ്പോൾ ആദ്യം 800 രൂപയിട്ട അംഗത്തിന് ലഭിക്കുന്നത് 2 ലക്ഷത്തിലേറെ രൂപയാണ്. കമ്പനിയുടെ വാഗ്ദാനം വിശ്വസിച്ചാൽ 30 റൗണ്ട് പിന്നിടുമ്പോൾ ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങളും ഹൈറിച്ചിലെ അംഗങ്ങളാകേണ്ടതാണ്. അങ്ങനെ ശതകോടികൾ വാരിയെടുത്തു. തട്ടിപ്പിൽ കുരുങ്ങി 88% നിക്ഷേപകർക്കാണ് പണം നഷ്ടമായത്. ചുരുങ്ങിയത് 1160 കോടി രൂപയെങ്കിലും തട്ടിയെന്നാണ് EDയുടെ കണ്ടെത്തൽ. പദ്ധതിയിൽ അംഗങ്ങളായ മിച്ചമുള്ള 12% ആളുകളുടെ പോക്കറ്റിലാണ് ഈ പണം അത്രയും വന്നു നിറഞ്ഞത്. MD KD പ്രതാപനും കൂട്ടാളികളുമായ ലീഡർമാരുമാണ് ഈ 12% തട്ടിയെടുത്തത് എന്നാണ് കണ്ടെത്തൽ. ഈ ഡീലർമാർക്കും സ്വത്ത് നഷ്ടപ്പെടാൻ സാധ്യതയേറെയാണ്.